സംസ്ഥാനത്ത് വേനൽ ചൂട് അതികഠിനമാവുകയാണ്. വരും ദിവസങ്ങളിൽ ചൂട് കനക്കാനുള്ള സാധ്യത ഏറെയെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന വിവരങ്ങൾ. സംസ്ഥാനത്ത് ഇപ്പോൾ ഇത്രയധികം ചൂട് ഉയരാൻ കാരണമാകുന്നത് എൽനീനോ പ്രതിഭാസം എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. മാർച്ച് പകുതിയോടെ ആരംഭിക്കേണ്ട കനത്ത ചൂടാണ് ഇത്തവണ നേരത്തെ എത്തിയിരിക്കുന്നത്. ജനുവരി അവസാനത്തോടെയാണ് കേരളത്തിൽ ചൂട് ശക്തമാകാൻ പോലും ആരംഭിച്ചത്. ഇത്തരത്തിൽ ചൂട് കൂടുന്ന സാഹചര്യത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളും സൂക്ഷിക്കണം എന്നുള്ള നിർദ്ദേശം നൽകിയാണ് MVD. വാഹനങ്ങൾ അഗ്നിക്കിരയാകാനുള്ള സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി ചില മുന്നറിയിപ്പുകളും നിർദ്ദേശങ്ങളുമെല്ലാമായി പങ്കുവയ്ക്കുകയാണ് MVD. ചൂട് കൂടുന്നു വാഹനങ്ങളിലെ അഗ്നിബാധയും എന്ന തലക്കെട്ടോടുകൂടിയാണ് MVD ഈ മുന്നറിയിപ്പ് നൽകുന്നത്. MVDയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: വേനൽ കടുക്കുകയാണ്. സ്വാഭാവികമായും അന്തരീക്ഷ താപനിലയും വാഹനങ്ങൾ അഗ്നിക്കിരയാകുന്നത് അപൂർവമായ സംഭവമല്ല ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ തീർത്തും നിസ്സഹായരായി പോകുന്ന ഈ അവസ്ഥ ഒഴിവാക്കുന്നതിനുള്ള മുൻകരുതലുകളൊക്കെ സ്വീകരിക്കാം. ഇന്ധന ലീക്കേജും ഗ്യാസ് ലീക്കേജും അനധികൃതമായ ഓൾട്ടർനേഷനുകളും ഫ്യൂസുകൾ ഒഴിവാക്കിയുള്ള ഇലക്ട്രിക് ലൈനുകളുമൊക്കെ അധിക താപം ഉൽപ്പാദിപ്പിക്കപ്പെടുമ്പോൾ ബൾബുകൾ തുടങ്ങി നിർത്തിയിട്ടിരുന്ന പാർക്കിംഗ് സ്ഥലങ്ങൾ വരെ അഗ്നിബാധയ്ക്ക് കാരണമാകാം. അഗ്നിബാധയ്ക്ക് സാധ്യതയുള്ള ഘടകങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് പ്രാഥമികമായും ചെയ്യേണ്ടിയിരിക്കുന്ന കാര്യം. ഇതിനെ ചില പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്. ഒന്നാമതായി കൃത്യമായ ഇടവേളകളിൽ മെയിന്റനൻസ് ചെയ്യുക. രാവിലെ വാഹനം നിർത്തിയിട്ടിരുന്ന തറയിൽ ഓയിൽ ഇന്ധന ലീക്കേജ് ഉണ്ടോ എന്നത് പരിശോധിക്കുക. ദിവസത്തിൽ ഒരിക്കലെങ്കിലും ബോണറ്റ് തുറന്ന് പരിശോധിക്കുന്നത് ശീലമാക്കുക. മറ്റൊന്ന്, വാഹനത്തിന്റെ പുറം മാത്രമല്ല എഞ്ചിൻ കമ്പാർട്ട്മെന്റ് വൃത്തിയാക്കി വെക്കുന്നതും ഇത് ലീക്കേജ് കണ്ടെത്തുന്നതിന് മാത്രമല്ല ചെറിയ അഗ്നിബാധ ഗുരുതരമാകുന്നത് തടയുന്നതിനും ഇത് ഉപകാരപ്പെടും. കൃത്യമായ ഇടവേളകളിൽ ഗ്യാസ് ലൈനുകളിൽ പരിശോധന നടത്തുകയും ഗ്യാസ് ലീക്ക് ഉണ്ടോ എന്നത് ഇടയ്ക്ക് പരിശോധിക്കുകയും ഗ്യാസിന്റെ മണം അനുഭവപ്പെട്ടാൽ സർവീസ് സെന്ററിൽ കാണിച്ച് റിപ്പയർ ചെയ്യുകയും വേണം. വാഹന നിർമ്മാതാക്കൾ നിഷ്കർഷിച്ചിട്ടുള്ളതും നിയമവിധേയമായതുമായ പാർട്സുകൾ ഉപയോഗിക്കുന്നതും അനാവശ്യമായ ആൾട്ടറേഷനുകൾ ഒഴിവാക്കുക. ഇന്ധനക്കുഴലുകളും വയറുകളും കൃത്യമായി ക്ലിപ്പ് ചെയ്ത് ഉറപ്പിക്കുക. പാനൽ ബോർഡ് വാർണിംഗ് ലാമ്പുകളും മീറ്ററുകളും സദാ നിരീക്ഷിക്കുകയും കൃത്യമായ ഇടവേളകളിൽ കൂളന്റും എഞ്ചിൻ ഓയിലുമൊക്കെ മാറുകയും ചെയ്യുക. വലിയ വാഹനങ്ങളിൽ പ്രൊപ്പലർ ഷാഫ്റ്റിന് ഇരുമ്പ് ബ്രാക്കറ്റുകൾ ഘടിപ്പിക്കണം. കന്നാസിലും ബോട്ടിലുകളിലും മറ്റും ഇന്ധനം വാങ്ങി സൂക്ഷിക്കുന്നതും കൊണ്ടുപോകുന്നതുമൊക്കെ കർശനമായി ഒഴിവാക്കുക. വളരെ ചൂടുള്ള കാലാവസ്ഥയിൽ ഡാഷ്ബോർഡിൽ വെച്ചിട്ടുള്ള വാട്ടർ ബോട്ടിലുകൾ ലെൻസ് പോലെ പ്രവർത്തിച്ച് സീറ്റ് അപ്ഹോൾസ്റ്ററിക്കും പ്ലാസ്റ്റിക് ഭാഗങ്ങളും തീ പിടിച്ച സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വാട്ടർ ബോട്ടിലുകൾ, സ്പ്രേകൾ എന്നിവ ഡാഷ്ബോർഡിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കുക. വിനോദയാത്രകളും മറ്റു പോകുമ്പോൾ സ്റ്റൗ ഉപയോഗിച്ച് ഭക്ഷണം പാകം ചെയ്യുന്നത് വാഹനത്തിൽ വെച്ചാകരുത്. വാഹനത്തിനകത്ത് ഇന്ധനം, തീപ്പെട്ടി, ലൈറ്ററുകൾ, സ്ഫോടക വസ്തുക്കൾ എന്നിവ സൂക്ഷിക്കുന്നത് ഒഴിവാക്കേണ്ടുന്ന ശീലങ്ങളിൽ ഒന്നാണ്. ഇനി മറ്റൊന്ന്, ആംബുലൻസുകളിൽ ഓക്സിജൻ സിലിണ്ടറുകൾ കൃത്യമായി ബ്രാക്കറ്റുകൾ ഉപയോഗിച്ച് ഉറപ്പിക്കുകയും റെഗുലേറ്ററുകൾക്ക് തകരാറില്ല എന്ന് ഉറപ്പാക്കുകയും ചെയ്യുക. സാധാരണ വാഹനത്തിന്റെ സീറ്റുകളും മറ്റും അഗ്നിബാധയെ ചെറുക്കുന്ന രീതിയിലുള്ള മെറ്റീരിയൽ ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നിരുന്നാൽ തന്നെ പെട്ടെന്ന് തീ ആളിപ്പിടിക്കുന്ന റെക്സിൻ കവറുകളും പോളിസ്റ്റർ തുണി കവറുകളും അഗ്നി ആളിപ്പിടിക്കുന്നതിന് കാരണമാകും. അതിനാൽ തന്നെ ഇതും ഒഴിവാക്കേണ്ടതാണ്.
കൂട്ടിയിടികൾ അഗ്നിബാധയിലേക്ക് നയിക്കാമെന്നതിനാൽ തന്നെ സുരക്ഷിതവും ഡിഫൻസീവ് ഡ്രൈവിംഗ് രീതികൾ അനുവർത്തിച്ചുകൊണ്ടും വാഹനം ഓടിക്കുക. എല്ലാ വാഹനങ്ങളിലും ചെറിയ ഫയർ എക്സ്റ്റിംഗ്വിഷർ പെട്ടെന്ന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ സൂക്ഷിക്കുക. വാഹനം നിർത്തിയിടുമ്പോൾ ഉണങ്ങിയ ഇലയോ പ്ലാസ്റ്റിക്കോ മറ്റ് അഗ്നിബാധയ്ക്ക് സാധ്യതയുള്ള എന്തെങ്കിലും സ്ഥലങ്ങളിലുണ്ടോ എന്നത് നോക്കി മാത്രം വാഹനം സൂക്ഷിക്കുക. ഇത്തരം അറിവുകളൊക്കെ തന്നെ വാഹനം ഉപയോഗിക്കുന്ന എല്ലാവരിലേക്കും എത്തിക്കണമെന്ന നിലവിൽ നിർദ്ദേശിച്ചുകൊണ്ടാണ് MVDയുടെ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. News desk Karma News.